നിങ്ങൾ ആരെങ്കിലും എന്റെ ആടിന് കല്യാണം കൊടുത്താ?
ഓ, ഇവിടെ നൂറൂട്ട പണിയുണ്ട്. അപ്പോഴവളുടെ ഒരാട്.
ഓ, നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, എന്റെ ആടൊന്ന് പെറട്ടെ, അപ്പ കാണാം. കണ്ട വല്യ കാക്ക, ഇവരെന്നോട് എന്റെ ആടിനോടും ചെയ്യുന്നത്. ഇവർക്കാർക്കും എന്നോട് ഒരു സ്നേഹമില്ല. വല്യ കാക്കാക്ക് പോലും എന്നോട് ഒരു സ്നേഹമില്ല.
കണ്ടു കണ്ടു. അല്ല, ഞാനെന്ത് ചെയ്തു എന്നാ?
നിങ്ങളില്ലേ ഇവിടെയുള്ള എല്ലാ പിള്ളേർക്കും കോഴികൾ വാങ്ങിച്ചു കൊടുത്തില്ലേ? എന്റെ ഖദീജാനെ മാത്രം നിങ്ങൾ മറന്നില്ലേ?
ശരി, ഖദീജ ഒന്ന് വാങ്ങിക്കൊടുക്കാം.
അതേ, നിങ്ങൾ ഖദീജാക്ക് കോഴിയൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന്, രണ്ട് കമ്മല് വാങ്ങിച്ചു കൊടുത്താ മതി.
കമ്മല് വെള്ളിയുടേതോ പൊന്നിന്റേതോ?
പൊന്നിന്റേത് മതിന്ന്. പിന്നെ ഇതാരോടും പറയരുത് കേട്ടോ.
ഏ, ഞാൻ പരമ രഹസ്യമാക്കി വെക്കാം.
പിന്നെ കമ്മലുടനെ വേണം.
നോക്കട്ടെ, ഉടനെ ശരിയാക്കാം. ആ പിന്നെ പാത്തുമ്മ, നിന്റെ ആടുകൾ നിന്റെ അടുത്ത് പുസ്തകം നീങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കമ്മല് വാങ്ങി തരാൻ പറ്റില്ലേ? അത് പറ. ഞങ്ങളാടെ അങ്ങനെ ഒന്നും ചെയ്യൂല. ഖദീജ വരി, ആടിനെ പിടിച്ചോളി. നമുക്ക് ഈ വീട്ടിൽ ഒരു അവകാശമില്ലാന്ന് കേട്ടില്ലേ?
നീ ബഹളം വെക്കല്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം.
ഞമ്മള് പോണേ.
നിന്റെ പേരെന്താടി?
അതിന് നീ ഏതടാ ചെറുക്ക എന്നെ എണ്ണി കൂടി നോക്കി വിളിക്കാൻ?
ഓളെന്ത് മാതിരി മാതിരി. നിനക്കറിയോ, എനിക്ക് ആ മാവുമ്മ കയറാൻ അറിയാം.
എടാ ചെറുക്ക, ആ പഴുത്ത മാങ്ങേ ഞാൻ നോക്കി വെച്ചതാ. പോരാത്തനെ ആ മാവുമ്മ നിറച്ച് മിഷറാ.
മിഷറാണെങ്കിലും തേലാണെങ്കിലും ആ മാങ്ങ ഞാൻ പറിക്കും.
എടാ ചെറുക്ക, അത് ഞാൻ നോക്കി വെച്ച മാങ്ങ ഇങ്ങതാ.
ഇവിടെ നല്ല മണം. വേണമെങ്കിൽ ഇനിയും പറിച്ചു തരാം.
വേണ്ട, എനിക്ക് ഇത് മതി.
സാറാമ്മേ,
അപ്പോ പോവാൻ തന്നെ തീർച്ചപ്പെടുത്തിയില്ലേ?
അതെന്തൊരു ചോദ്യമാണ്?
എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണോ?
അതെ.
ഞാൻ പറഞ്ഞ ജോലിക്ക് പോവാതിരിക്കാൻ പറ്റുമോ?
അത് പിന്നെ സാറാമ്മേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
സാറാമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് വിരോധമാണോ?
വിരോധമൊന്നുമില്ല.
സാറാമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് ഇഷ്ടമാണോ?
ഓ, ഇത് ഞാൻ കേട്ട് കേട്ട് മടുത്തു എന്റെ കർത്താവേ. ഒരു ചപ്ലാച്ചി സാധനമാണ് ഈ പ്രേമം. ഉം, ശമ്പളം വാങ്ങുന്നല്ലേ, കേക്കാതൊക്കോ?
ഈ സ്നേഹം ഒരു മാതിരി നിലാവെളിച്ചം പോലെയാണ്, സുന്ദര സുരഭിലമായ നിലാവെളിച്ചം.
അതല്ലേ സ്ത്രീകളുടെ തലയ്ക്കുള്ളിലുണ്ടെന്ന് പറഞ്ഞത്?
ഓ, അത് സാധാരണ ഒഴുപ്പ് നിലാവെളിച്ചം. പക്ഷേ സാറാമ്മ എൻ്റെ കൂടെ വരുമോ? ഒന്നിനു മാത്രമേ നമ്മളെ തകർക്കാൻ കഴിയൂ, മതങ്ങളുടെ കറുത്ത മതിലിന്.
അതെന്താ?
അവിടെ നിൽക്കണ അപ്പൊ ഇജ്ജാലെ വാഴക്കൊല്ലിട്ട് നമ്മളിതെല്ലാരും പറയും.
ഓടി വായോ, ഇങ്ങട് നോക്കിയത്. ആ.
നിങ്ങളിത് ആരോടും പറഞ്ഞു കൊടുക്കല്ലേ മുത്തപ്പ.
എടി, ആണുങ്ങൾ ചിലപ്പോ പിടിച്ചു പറിക്കും, ചിലപ്പോ പോക്കറ്റ് അടിക്കും, ചിലപ്പോ ചീപ്പരുതി കൊള്ളടിച്ചു തരും. പക്ഷെ നീ ചെയ്തത് ശരിയാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല,
ഇനി ഇങ്ങനെ ചെയ്യോ? ചെയ്യോന്ന്?
ചെയ്യൂല.
അയ്യോ, ഇജ്ജ് കരയല്ലേ? നമ്മള് വെറുതെ പറയാ. നാട്ടുകാര് കണ്ടാ നമ്മളെ പറ്റി എന്ത് വിചാരിക്കും? സൈനബ, കരയല്ലേ?
നിങ്ങൾ പറഞ്ഞു കൊടുക്കൂലേ?
നമ്മളാരോടും പറയില്ലാന്ന്.
നിങ്ങൾ നമ്മുടെ ബാപ്പോട് പറഞ്ഞു കൊടുക്കൂലേ?
ആ, അത് കൊള്ളാം. നമ്മള് ശത്രുക്കളല്ലേ?
അങ്ങനെയാണോ? എന്നാ കുഴപ്പമില്ല.
പറയില്ല, പറയില്ല, പറയില്ലേ?
ഹൈ ഹൈ, രാജാ വെക്ക്, ഒന്ന് വെക്ക്, രണ്ട് വെക്ക്, ഏത് വെക്കാം, എല്ലാവർക്കും വെക്കാം. വാ, ഹൈ, ഹൈ, വാ, വെക്ക് വെക്ക് വെക്ക്. ആ, എന്തരി
മാമാ, ഇമ്മള് നമ്മളെ അപ്രന്റീസ് ആക്കോ?
അപ്രന്റീസാ, എന്താ അത്?
ആ, ഇമ്മള് നമ്മളെ കളി പഠിപ്പിക്കോന്ന്.
അന്നെ ഈ കളി പഠിപ്പിക്കാൻ പണ്ട് ഇവനെ പുക വിടാൻ പഠിപ്പിച്ചേനെ പത്തരണ ഇപ്പോൾ ഈ ഓൻ എനിക്ക് തരാണ്ട്. ആ പത്തരണോട് വെച്ച് ഇറങ്ങി പോടാ,
എന്നാലും മാമ,
ഇറങ്ങി പോടാ കള്ളഹിമാറെ. ഐ,
എന്നാലും.
ഇറങ്ങി പോടാ കൈതേ. കമ്പനി കമ്പനി കമ്പനിക്ക് വെക്കാം.
ആ, ഒറ്റക്കണ്ണാ.
വലിക്കാക്ക, എന്തൊക്കെയുണ്ട്?
ആ, സുഖല്ലേ?
സുഖം.
എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും.
ഐ.
ആ കേശവ, സുഖല്ലേ? സാറാമ്മേ, എല്ലാരും ഇവരെ കുറിച്ച് അറിയണ്ടേ? എന്റെ പുസ്തകങ്ങൾ വായിക്കൂ, ഇവരെ കുറിച്ച് അറിയൂ. അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം.